ഇതൊരു ഒന്നൊന്നര മുതലാന്നുള്ള കാര്യത്തിനകത്ത് ഒരു സംശയമില്ല. എക്സോസ്റ്റ് not നിങ്ങളിപ്പോൾ കേട്ട് കാണും. 0 to 100 ഏതാണ്ട് 2.5 സെക്കൻഡ്സ്. ഇന്ന് ഇപ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും എക്സ്പെൻസീവ് ലംബോഗിനിയാണ്. അപ്പോൾ ഇന്ന് ഒരു നോർമൽ ഒരു ഡ്രൈവ് റിവ്യൂ അല്ല നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ എൻ്റെ ബാക്കിൽ ഈ കിടക്കുന്ന ലംബോഗിനിയുടെ ഉറുസിൻ്റെ SC കാണുമ്പോൾ നിങ്ങൾ ഓർക്കും SC ആണെന്നുള്ളത്. പക്ഷേ നമ്മൾ SC അല്ല നിങ്ങളുടെ അടുത്ത് എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഇന്നിപ്പോൾ ഞാൻ വന്നേക്കുന്നത് നമ്മുടെ കൊച്ചിയിലുള്ള ലേക്ക് മനാർ റിസോർട്ടിലാണ്. ഇവിടെ എന്തിനാണ് വന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ജോണാലക്ക ഉണ്ടല്ലോ, ജോണാലക്ക ഇൻവൈറ്റ് ചെയ്തിട്ട് വന്ന ആരാന്ന് മനസ്സിലായി കാണുമല്ലോ, വണ്ടി ഭ്രാന്തന്മാർക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ ആളെന്തിനാണ് ഇൻവൈറ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആളെന്നോട് പറഞ്ഞ ആളെ ലംബോർഗിനി എടുക്കുകയെന്ന്. അപ്പോൾ ഞാനോർത്ത് ഹുറക്കനൊക്കെ ഉണ്ടല്ലോ, പിന്നെ ഏതായിരിക്കും എടുക്കുന്നതൊക്കെ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചിരുന്നപ്പം ഓടി വന്നപ്പോൾ ഇവിടെ ദാണ്ട് ആദ്യമേ ഒരു ഉറുസ് കണ്ടു. അപ്പോൾ ഞാനോർത്തൊക്കെ നമ്മുടെ പൃഥ്വിരാജൊക്കെ ചെയ്ത പോലെ കുറച്ചുകൂടെ പ്രാക്ടിക്കാലിറ്റിക്ക് വേണ്ടിയിട്ട് ഉറുസെടുത്തായിരിക്കും എന്ന് വിചാരിച്ചു. അത് ഞാൻ ഇച്ചിരിയും കൂടെ ഇങ്ങോട്ട് മാറിയപ്പോഴത്തേക്കും ദാണ്ടെ ഇവിടെ ഒരു ടെമാറിയോ, അങ്ങനെയാണ് പ്രൊനൗൺസ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു, ടേമാറാറിയോ റാ റിയോ അങ്ങനെയാണ് ഇത് പ്രൊനൗൺസ് ചെയ്യുന്നത്. ഒരു ടെമാറാറി കിടപ്പുണ്ട്. ഇത് മറ്റേ V8 engine വരുന്ന കേട്ടോ. ഇത് ഏകദേശം 7 to 8 crore വരെയാണ് ഇതിൻ്റെ പ്രൈസ് പറയുന്നത്. അപ്പോൾ ഞാൻ ഓർത്തൊക്കെ ഇതായിരിക്കുന്നു. എന്നിട്ട് ഞാൻ പോയി കൺഗ്രാറ്റുലേഷൻസ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, ദീപക്കേ അതല്ലല്ലോ നമ്മൾ എടുക്കുന്നത്, നമ്മൾ വേറൊരു വണ്ടിയാന്ന് പറഞ്ഞു. ആ കിടക്കുന്ന മുതലാണ് ദാണ്ട് ഇപ്പം നിങ്ങൾക്ക് ലിജോ കാണിച്ചു തരുന്നത്. ഇതൊരു ഒന്നൊന്നര മുതലാന്നുള്ള കാര്യത്തിനകത്ത് ഒരു സംശയമില്ല. നമ്മുടെ ലംബോഗിനിയുടെ ഫ്ലാഗ്ഷിപ്പ് മോഡൽ V12, അതായത് നാച്ചുറലി ആസ്പിറേറ്റഡ് 6.5 ലിറ്റർ വരുന്ന V12, അതിൻ്റെ കൂടുതൽ ഒരു ഹൈബ്രിഡ് സിസ്റ്റം കൂടെ കൊടുത്ത് അവർ ലോഞ്ച് ചെയ്തേക്കുന്ന അവരുടെ Revuelto. അത് പറയുമ്പോൾ തന്നെ നമുക്ക് അതിനൊരു സന്തോഷം വരുന്നില്ലേ? ആ സെയിം സന്തോഷമാണ് ഇന്ന് ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ അടുത്ത് ജോൺ ബ്രോ ഇതിൻ്റെ സ്പെക്സും ഒക്കെ കാണിച്ചു തന്നു. നല്ല രസമായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, ജോൺ ആശാൻ്റെ ഒരു ഹോബി എന്നാന്ന് പറഞ്ഞാൽ വണ്ടി എടുക്കും, അത് വീണ്ടും റാപ്പ് ചെയ്ത് കളർ മാറ്റും, വീണ്ടും സ്പെക്ക് ചെയ്യും, മോഡ് ചെയ്യും. ഭയങ്കര രസം. മറ്റേ ഹുറക്കനൊക്കെ എന്ത് ഭംഗിയായിട്ടാണ് കൊണ്ടിടുന്നത് നമ്മൾ കണ്ടതല്ലേ. അപ്പോൾ the same thing ഇന്നിവിടെ ലോഞ്ച് ചെയ്യാൻ പോകുന്ന റെവൾട്ടയാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് വണ്ടികളുടെ ഒരു എക്സ്പീരിയൻസും നമുക്കിത് ലോഞ്ചിൻ്റെ ഒരു ഇവൻറ്റ്സും അതുപോലെ തന്നെ ഇന്ന് ഡ്രൈവ് എന്തായാലും പറ്റത്തില്ല. ഇവിടെ ഒരു ടെസ്റ്റ് ഡ്രൈവ് വണ്ടി ഉണ്ടെന്ന് പറഞ്ഞ് നമുക്കത് ചെക്കൗട്ട് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഇല്ലെന്നുണ്ടെങ്കിലും ഇതൊരു ഒന്നൊന്നര എക്സ്പീരിയൻസ് ആണ്, ലൈക്ക് വളരെ റെയർ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് അല്ലേ. അപ്പോൾ അത് ഞാനിന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഇന്ന് ഈ ഫുൾ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും ഡോക്ടർ ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനേ ജസ്റ്റ് ഇപ്പോൾ നിങ്ങളാ ഒരു റിവ്യൂലൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഈ കിടക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ V12-ൻ്റെ ബീസ്റ്റാണ്. ഏകദേശം 1000 BHPക്ക്, അതായത് 1000 ഹോഴ്സ് പവറിന് മുകളിൽ പെർഫോമൻസ് വരുന്നുണ്ട്. 0 to 100 ഏതാണ്ട് 2.5 സെക്കൻഡ്സ്, 2.5 സെക്കൻഡ്സ് കൊണ്ട് 0 to 100 എത്തും. ഭയങ്കര രസമാണ്. ഇൻറ്റീരിയറൊക്കെ കാണാൻ ഭയങ്കര അടിപൊളിയാണ്. ഇപ്പോൾ ഞാൻ ആ ഒരു ബീറോൾസ് ഒക്കെ കാണിച്ചേക്കാം. ഞാനിതിപ്പോൾ എന്താ പെട്ടെന്ന് ചെയ്യുന്നത് പറഞ്ഞാൽ ഇവിടെ ബാക്ക് എൻഡിൽ ഒത്തിരിയധികം മ്യൂസിക്കൊക്കെ കേൾക്കുന്നുണ്ട്, നിങ്ങൾക്കത് കുറച്ച് ഡിസ്റ്റർബൻസ് ഒക്കെ ആയിട്ടായിരിക്കും കേൾക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ കുറേയധികം ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്നിൻ്റെ ഡ്രൈവൊക്കെ പോകുന്നുണ്ട്. നമുക്ക് ജോൺ ബ്രോയ്ക്ക് ഇവിടെ പറഞ്ഞ് ആ കൂടെ നമുക്ക് ഒന്നിൻ്റെ ഡ്രൈവൊക്കെ പോകാം. എക്സോസ്റ്റ് not നിങ്ങളിപ്പോൾ കേട്ട് കാണും.
ഭയങ്കര രസമാണ് എക്സോസ്റ്റ് not വരുന്നത്. ഇതിൻ്റെ അത് ശരിക്കും പറഞ്ഞാൽ 3 മോട്ടോർ lamborghini കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് V12 engine, 6.5 ലിറ്ററിൻ്റെ V12 എഞ്ചിൻ്റെ കൂടുതൽ 3 മോട്ടറും കൂടെ കൊടുത്തിട്ട് ഒരു ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റമാണ് lamborghini ഈ ഒരു Revueltoയ്ക്ക് കൊടുത്തേക്കുന്നത്. അത് മാത്രമല്ല ഇവൻ്റെ ഐക്കോണിക് ആയിട്ടുള്ള വന്നടാ, ഇവൻ്റെ ഐക്കോണിക് ആയിട്ടുള്ള ഈ ഡോർ എങ്ങനെ തുറക്കണമെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ ഒരു സ്വിച്ച് ആയിരിക്കും, അത് ലോക്കാക്കിയെന്ന് തോന്നുന്നു. അതായത് ആ ഒരു സ്വിച്ചിൽ ജസ്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടും ഓപ്പൺ അപ്പ് ആവുന്ന മറ്റേ ബട്ടർഫ്ലൈ ഡോസാണ്. മറ്റേ അവൻ്റെ ഡോറിൽ നിന്ന് കൃത്യമായിട്ട് കടമെടുത്തിട്ടുള്ള ആ ഒരു സംഭവമാണ് ഇതിൽ വന്നിരിക്കുന്നത്. വീൽസൊക്കെ ഞാൻ ജസ്റ്റ് ലൈക്ക് സ്പെക്കിലേക്ക് പോകുന്നില്ല. നിങ്ങൾക്കിത് കാണുമ്പം ഒരു ബ്ലാക്ക് വണ്ടിയാണെന്ന് തോന്നുകയാണ്. ഇത് ബ്ലാക്ക് വണ്ടിയല്ല, ഇതൊരു പർപ്പിൾ കളറാണ്. കുറച്ചുകൂടെ സൂം ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു കളർ കൃത്യമായിട്ട് കാണാൻ പറ്റും. മറ്റേ സ്റ്റാർട്ട്മാൻ്റെ ഒക്കെ കളർ എന്ന് പറഞ്ഞാൽ പർപ്പിൾ കളറായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളകത്ത് കയറി അതിൻ്റെ ഒന്ന് രണ്ട് ഷോർട്സ് കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇൻറ്റീരിയർ വരുമ്പോൾ ബ്ലാക്കും ആ ഒരു റെഡിഷ് തീമും കൂടെയാണ് പോകുന്നത്. ഇന്ന് ഇപ്പോൾ ഇന്ത്യയിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും എക്സ്പെൻസീവ് ലംബോഗിനിയാണ് ഈ കിടക്കുന്നത് എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റും കേട്ടോ. ഏകദേശം 13 കോടി രൂപയ്ക്ക് മുകളിലാണ്. എനിക്കും ഭയങ്കര രസമായിട്ടുണ്ട്. ബാക്കിലേക്കൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്ക് ആ ഒരു V12 engine, ഇപ്പോൾ ഇത് എത്രമാത്രം നിങ്ങൾക്ക് വീഡിയോയ്ക്കകത്ത് കാണാൻ പറ്റുന്നതെന്ന് എനിക്കറിയത്തില്ല. ആ ഒരു V12 engine exposed ആയിട്ട് ഇവിടെ ഇരിപ്പുണ്ട്. ഡീറ്റെയിൽഡ് ആയിട്ട് ആ ഒരു രണ്ട് ഡ്യുവൽ ടിപ്പാണ് പുറകിലേക്ക് വരുന്നത്. വലിയ ഫ്രണ്ട്, അതായത് സ്റ്റാൻഡ്സ് വീൽസാണ് വരുന്നത്. ബാക്കിൽ വരുമ്പോൾ കുറച്ചുകൂടെ വലിയൊരു വീൽസാണ് ഇവിടെ വരുന്നത്. അപ്പം ഇതാണ് ഇവൻ്റെ. ഇതിപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഈ ഇവൻറ്റ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ ജോൺ ബ്രോയുടെ വീട്ടിൽ പോയി we will do a good video, അതൊന്ന് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇവരിപ്പോൾ അൺവീൽ ചെയ്ത ടെറാറിയോ ഉണ്ടല്ലോ, അതും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ടെറാറിയോ. ഭയങ്കര രസമുണ്ട് കാണാനായിട്ട്. V8 ആണ് വരുന്നത്. ഇതിൻ്റെ എൻജിൻ not, exhaust നോട്ടോട് ഇപ്പോൾ ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഇൻറ്റീരിയർ ഇപ്പോൾ ലിജോ കാണിച്ചു തരാം ഷോർട്സ്. ഇതിന് ശരിക്കും ഏറ്റവും ഐഡൻറ്റിക്കൽ യുണീക്കായിട്ട് തോന്നിയത് എനിക്ക് ഈ ഒരു ഹെക്സഗൺ ഡിസൈനാണ് കേട്ടോ. അതിപ്പോൾ തെളിഞ്ഞിരിക്കുന്ന ഷോർട്സ് നിങ്ങൾ കണ്ടിട്ട് കാണും, അതിലും ഭയങ്കര രസമാണ്. ഇവിടെ ഈ ഒരു രീതിയിൽ ലൈക്ക് ഒരു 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 പ്രോപ്പർലി സ്ലിക്കായിട്ട്, അതായത് വണ്ടി കുറച്ചുകൂടെ ഒന്ന് മെലിഞ്ഞു എന്ന് നമുക്ക് പറയാൻ പറ്റും. ആ ഒരു സ്റ്റൈലിലാണ് ഇവൻ്റെ ഒരു ത്രൂ ഔട്ട് ഒരു ഡിസൈനിങ് പോയിരിക്കുന്നത്. മറ്റേത് വെച്ച് നോക്കുമ്പോൾ വലിയ കുഞ്ഞനാണ്, മറ്റേത് ശരിക്കും പുള്ള്, എന്നാലും ഇവനും ഒരു അടിപൊളി ഒരു പൾസായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പുറത്ത് ലംബോഗിനിയുടെ ഉറുസ് SC കിടപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള ഒരു ബേസിക് റിവ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാം. പക്ഷേ I thought like ഇതിപ്പോൾ ഈ ഒരു സമയത്ത് അതിനുള്ളൊരു ടൈമില്ല, ഇതൊരു ഒരു സെലിബ്രേഷൻ മൂഡാണ്. പക്ഷേ ഇത് നിങ്ങൾക്കത് കാണിച്ചു തരണമെന്ന് തോന്നി, അതുകൊണ്ടാണ്. So this is your Deepak Rajan, Doctor Drive signing off. Thank you so much and bye.